ഹലോ ഗൈസ്, എൻ്റെ പേര് Anto Jimmy. ഇത് എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. ഞാൻ ഒരു യൂട്യൂബറൊന്നല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു റീൽസൊക്കെ ഇടും എന്നല്ലാതെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പക്ഷേ ഭാവിയിൽ ഇനി അപ്പൻ എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ല എന്നെൻ്റെ കൊച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ തുടങ്ങുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ താൽക്കാലികമായ സെറ്റപ്പ്. എൻ്റെ ഒരു ഐഫോൺ ഉണ്ട്, ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് ഉണ്ട്, പിന്നെ കണ്ടല്ലോ ടിവിയുടെ ബാക്കിൽ ലൈറ്റ് അവിടെ ഉണ്ടായിരുന്ന കേട്ടോ, ഞാൻ ഇതിനു വേണ്ടി ഇട്ടതൊന്നല്ല. പിന്നെ ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു സംഭവമാണ്, മറ്റേ തീ കത്തുന്ന ഒരു സുന. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട് ചുമ്മാ ഒരു ഭംഗിക്ക്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, എന്താണ് എൻ്റെ കോണ്ടന്റ്, എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊന്നും അറിയില്ല, ഒരു പ്ലാനിങ്ങും ഇല്ല, ഇതിന് പേരിട്ടിട്ടില്ല. Anto Jimmy എന്നുള്ള പേരിൽ ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എൻ്റെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ തൽക്കാലം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ പോകും എന്ന് അവസാനിക്കുന്നു അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ എന്തായിരിക്കും എനിക്കറിയാൻ പാടില്ല, എന്ന് വരുന്നു എനിക്കറിയാൻ പാടില്ല. സോ ബേസിക്കലി ഞാനിപ്പോൾ UK-യിലാണ്, ഒരു UK മലയാളിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് 3 കൊല്ലമായിട്ടുള്ളൂ, സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പണിയില്ലാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാം, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കതിൽ നിന്നൊരു കോണ്ടന്റ് കിട്ടി കഴിഞ്ഞാൽ എളുപ്പമായിരുന്നു. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇതിനു വേണ്ടി അന്വേഷിച്ച് പോകണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എത്രയും പെട്ടെന്ന് വരുമെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ രാത്രി സമയം 8 മണിയായി, 8:10. അപ്പോൾ ഞങ്ങൾക്ക് ഗുഡ് നൈറ്റ് ആണ്. ഇതിപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്തിരുന്ന, രാജ്യത്ത് ഉദ്ദേശിച്ചപ്പോൾ എനിക്ക് പല രാജ്യത്ത് ഓഡിയൻസ് ഉണ്ടെന്നൊന്നുമല്ല കേട്ടോ, പ്രോബബ്ലി ഇന്ത്യയിലുള്ള കുറച്ച് പേർക്ക് അത് അയച്ചു കൊടുക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ത്യയിലുള്ളവർക്ക് ഇപ്പോൾ നേരം വെളുക്കാറായിട്ടുണ്ടോ, അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഗുഡ് നൈറ്റ്. അപ്പോൾ അടുത്ത ചാനൽ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ കണ്ണൊക്കെ പ്രശ്നമാണ്, ഞാൻ ക്യാമറയിലേക്കൊക്കെ നോക്കി സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ണൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജേണിയിൽ എൻ്റെ കൂടെ പോരെ, നമുക്കിനി ഓരോ സെറ്റപ്പ് കൂട്ടാനോ അല്ലെങ്കിൽ ഇനി എന്തൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.